രണ്ടാഴ്ച മുമ്പാണ് നടി നവ്യ നായരുടെ നൃത്തം കാണുവാൻ ഭർത്താവ് സന്തോഷ് മേനോന്റെ അമ്മയും അനുജത്തി ലക്ഷ്മിയും എത്തിയത്. മാതംഗിയുടെ നൃത്തോത്സവത്തിലേക്കാണ് ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന സ്വപ്നം പൂർത്തീകരിക്കാനും മരുമകളുടെ നൃത്തം നേരിൽ കാണാനുമെല്ലാം ആശുപത്രി കിടക്കയിൽ നിന്നും ബേബിയമ്മ എത്തിയത്. മകളുടെ കൈപിടിച്ചായിരുന്നു ബേബിയമ്മ വന്നത്. പിന്നാലെ നവ്യ നായരുമായുള്ള ആ കൂടിക്കാഴ്ച ഒരു വിങ്ങിപ്പൊട്ടലിലും സ്നേഹചുംബനങ്ങളാലുമെല്ലാം നിറയുകയായിരുന്നു. ഇപ്പോഴിതാ കൊച്ചി ലേക്ക്ഷോർ ആശുപത്രിയിൽ നിന്നും ചികിത്സ കഴിഞ്ഞ് തിരിച്ചെത്തിയ അമ്മയെ കാണുവാൻ മുംബൈയിൽ നിന്നും മകൻ സന്തോഷ് മേനോനും എത്തിയിരിക്കുകയാണ്. തുടർന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് ഈ വിശേഷം ആരാധകരെ അറിയിച്ചത്. എന്റെ അമ്മ തിരിച്ചു വന്നു. ദൈവത്തിനും എന്റെ ഡ്രൈവർമാർക്കും സ്നേഹിതർക്കും ലേക്ക്ഷോർ ആശുപത്രിക്കുമെല്ലാം നന്ദി എന്നുകൂടിയാണ് സന്തോഷ് അമ്മയ്ക്കൊപ്പം പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം മകനൊപ്പം വീട്ടിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു Navya Nair. When chai met Sai എന്ന ക്യാപ്ഷനോടെയാണ് നവ്യ ഈ ചിത്രം പങ്കുവച്ചത്. വീട്ടുവിശേഷങ്ങൾ വളരെ കുറച്ചു മാത്രം പങ്കുവെക്കുന്നയാളാണ് നവ്യ. നവ്യയുടെ ചിത്രം വന്നതിനു പിന്നാലെയാണ് അമ്മയ്ക്കൊപ്പമിരിക്കുന്ന ചിത്രം സന്തോഷും പങ്കുവച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് നാട്ടിലെത്തിയ സന്തോഷ് രമേശ് ചെന്നിത്തലയുടെ വീട്ടിലും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. നേതാവിന്റെ അമ്മ മരിച്ചതിനു പിന്നാലെ ദുഃഖത്തിൽ പങ്കുചേരാനായിരുന്നു സന്തോഷിന്റെ സന്ദർശനം. പിന്നാലെയാണ് അമ്മ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തുകയാണെന്ന വീട്ടിലെ വിശേഷവും അറിയിച്ചുകൊണ്ടെത്തിയത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സന്തോഷിന്റെ അമ്മ ബേബിയമ്മ ചില ചികിത്സകളുടെ ഭാഗമായി കൊച്ചി ലേക്ഷോർ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അമ്മ ചികിത്സ കഴിഞ്ഞ് തിരിച്ചെത്തിയതിന്റെ ആശ്വാസം സന്തോഷ് പങ്കുവച്ചപ്പോൾ വിഷു ആഘോഷങ്ങളുടെ തിരക്കിലായിരുന്നു നവ്യ. അതിനുശേഷം മാസങ്ങൾക്കിപ്പുറമാണ് അമ്മ ആദ്യമായി പുറത്തിറങ്ങിയത്. നവ്യയുടെ നൃത്തം കാണാനായിരുന്നു അത്. അമ്മ കൊച്ചിയിൽ ചികിത്സയുടെ ഭാഗമായി ഉണ്ടെന്നറിഞ്ഞപ്പോൾ നവ്യ അമ്മയെ നേരിട്ട് തന്നെ ക്ഷണിക്കുകയായിരുന്നു. നവ്യയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് അമ്മ എത്തിയതും. നവ്യ നൃത്തം അവതരിപ്പിച്ച് കഴിഞ്ഞിറങ്ങിയപ്പോൾ വേദിക്കരികിൽ സന്തോഷക്കണ്ണീരോടെ കാത്തിരിക്കുകയായിരുന്നു ബേബിയമ്മ. അമ്മയ്ക്ക് വരാൻ സാധിക്കുമെന്ന് നവ്യ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മയെ അപ്രതീക്ഷിതമായി കണ്ടയുടൻ നവ്യ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും അനുഗ്രഹം തേടുകയുമൊക്കെയായിരുന്നു. പിന്നാലെ ആ കൂടിക്കാഴ്ച ഒരു വിങ്ങിപ്പൊട്ടലിലും സ്നേഹചുംബനങ്ങളാലുമെല്ലാം നിറഞ്ഞു. നന്നായി നൃത്തം ചെയ്തെന്ന് അമ്മ പറഞ്ഞപ്പോൾ thank you അമ്മയെന്ന് നവ്യ പറയുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഇതെല്ലാം കണ്ട് സന്തോഷിന്റെ അനുജത്തി ലക്ഷ്മിയും തൊട്ടരികെ തന്നെയുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.